ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നീറ്റിൻ്റെ റിസൾട്ട് വന്നത് പെട്ടെന്നാണ്. അപ്പോൾ നമ്മുടെ ഇലക്ഷൻ്റെ സമയത്തുകൊണ്ട് തന്നെ ടിവിയിൽ നല്ല ഭയങ്കര സൗണ്ടിൽ നമ്മൾ വാർത്തയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ റിസൾട്ട് വന്നു സാറ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഞാനും മോനും കൂടി റിസൾട്ട് നോക്കുകയാണ്. ആൻസർ കീ വന്നതുകൊണ്ട് തന്നെ മാർക്കിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കാൽക്കുലേഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് റിസൾട്ട് വരുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻ തന്നെയായിരുന്നു. അൽഹംദുലില്ലാ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ മോന് 711 മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
711.
പിന്നെ രാത്രി ആയപ്പോഴേക്കും ഇക്ക ലഡുവായിട്ടൊക്കെ വന്നു, മോന് മധുരമൊക്കെ നൽകി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരേക്കും ബൈ.